Good morning guys, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റു, ചായ കുടിക്കാൻ പോയി. നമുക്കിന്ന് ഉപ്മാവായിരുന്നു ചായക്ക്. അത് കഴിഞ്ഞിട്ട് ത്രെഡിങ്ങും പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു. ദൃശ്യമാണ് നമ്മൾ ത്രെഡർ. പിന്നെ അത് കഴിഞ്ഞിട്ട് ചോറ് വെക്കാൻ വേണ്ടി അരിയൊക്കെ കഴുകി വെള്ളം തിളച്ചപ്പോൾ അരിയൊക്കെ ഇട്ട് ആദ്യം തന്നെ ചോറിനുള്ള സംഭവമാണ് നമ്മൾ ഫസ്റ്റ് നോക്കിയത്. പിന്നെ നമ്മൾ ചിക്കൻ കറി വെക്കുന്നുണ്ട്. അതിന് വേണ്ട സാധനങ്ങളെല്ലാം ആദ്യം തന്നെ വെള്ളത്തിലിട്ട് കുറച്ച് സമയം വെക്കുക. ചിക്കൻ എത്തിയിട്ടില്ലേനും ചിക്കന് വേണ്ടി നമ്മൾ കുറേ സമയം വെയിറ്റ് ആക്കി നിൽക്കേണ്ടി വന്നിന്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഞാൻ വെള്ളത്തിലിട്ട് കുറച്ച് സമയം ഒരു 15 മിനിറ്റോളം വെള്ളത്തിൽ തന്നെ ഞാൻ വെച്ചിന്. എല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷമാണ് വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചത്. 2-3 വട്ടമൊക്കെ കഴുകിയിട്ട്. ദൃശ്യം അതിൻ്റെ ഇടയ്ക്ക് ആടുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് എന്നോട്, ഇത്ര മതിയോ എന്നും വേണ്ട ഇതെല്ലാം. സത്യം പറഞ്ഞാൽ സാധനം കുറവേനു വെജിറ്റബിൾസ്. എന്നിട്ട് നമ്മൾ പിന്നെയും കടയിൽ പോയി വാങ്ങിയിട്ടുണ്ടേനു. അപ്പോഴേക്ക് ചോറൊക്കെ ആയി. ചോറ് വാർക്കാൻ വെച്ച് ഞാനൊരു ഗ്ലാസ് കഞ്ഞിവെള്ളമെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ണൂർ കഞ്ഞിവെള്ളം എന്ന് പറയും, നിങ്ങളെ നാട്ടിലെല്ലാം എന്താ പറയുക അറിയില്ല. അപ്പോഴേക്ക് ദൃശ്യം രമേശിയും പീടികയിൽ പോയിട്ട് സാധനമെല്ലാം വാങ്ങിയിട്ട് വന്ന് പനക്കി കുടിക്കാൻ ഫ്രൂട്ടിയും ലേസെല്ലാം പോലത്തെ കുറേ സാധനമെല്ലാം കൊണ്ടു തന്നിന്. എനിക്ക് അതിൻ്റെ അകത്തുനിന്നൊരു ഗിഫ്റ്റെല്ലാം കിട്ടീന് ഗൈസ്. എനിക്കൊരു വിസിലാണ് കിട്ടിയത്. രമേശിക്ക് ഗിഫ്റ്റൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ സെയിം സാധനം തിന്നെങ്കിലും ഗിഫ്റ്റ് കിട്ടിയില്ല. എനിക്ക് മാത്രം വിസിൽ കിട്ടി. ആദ്യം അത് ഊതാൻ പറ്റിയില്ലെങ്കിലും പിന്നെ അത് അടുപ്പിച്ച് വെച്ചാൽ ഊതാനെല്ലാം പറ്റിയില്ല. രമേശ് അതിൻ്റെ സങ്കടം വന്ന് പറഞ്ഞത്. എന്നിട്ട് നമ്മൾ തക്കാളി ഉള്ളിയെല്ലാം വേഗം വേഗം മുറിച്ചിട്ട് അപ്പോഴത്തേക്ക് ചിക്കൻ വന്നിന്. രമേശ് ഒരു സൈഡിൽ നിന്ന് ചിക്കനെല്ലാം കട്ടാക്കുന്നുണ്ട്. ചിക്കൻ കട്ട് ചെയ്യാൻ നമുക്കറിയില്ല, രമേശിനെയാണ് ഏൽപ്പിച്ചത്. രമേശായിരുന്നു ചിക്കൻ കറി വെക്കുന്നത്, രമേശിൻ്റെ സ്പെഷ്യൽ കറി. എനിക്ക് കട്ടിങ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ കുക്കിങ്ങിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ കട്ടിങ് മാത്രമേ ചെയ്യാറുള്ളൂ. നമ്മൾ ചപ്പാത്തി പരത്തുന്ന കോലിൻ്റെ അകത്താണ് കട്ടിങ്ങെല്ലാം ചെയ്യുന്നത്. കട്ടിങ് ബോർഡൊന്നുമില്ല. ഹോസ്റ്റലുകാരെല്ലാം ഒരുവിധം ഇങ്ങനെ തന്നെയായിരിക്കും, രണ്ടും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങുന്നത്. ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് മല്ലിയെല്ലാം ഫ്രഷായി ഫ്രഷായി അന്നേരം അന്നേരം വാങ്ങണം. അത് ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പം എല്ലാം മുറിച്ചിട്ട് രമേശ് അതാ ചിക്കനെല്ലാം ഇതാക്കി. ഈ മിക്സിക്ക് പിന്നിലൊരു കഥയുണ്ട് ഗൈസ്. നമുക്കിത് നമ്മളെ ഡോക്ടറാണ് മിക്സിയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, എനിക്കത് അരക്കാനാവുന്നേ ഇല്ല എന്നെക്കൊണ്ട്. ഞാൻ എത്ര തിരിച്ചിട്ടും ആവില്ല, തുറക്കാൻ വരെ എനിക്ക് പറ്റുന്നില്ല. ലാസ്റ്റ് ഞാനത് രമ്യേച്ചിനെ ഏൽപ്പിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്കത് ഫ്ലോപ്പായൊരു കഥ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ദൃശ്യം എന്നോട് ചള്ളാസിന് വേണ്ടിയിട്ട് മുളക് ഉള്ളിയെല്ലാം അരിയാൻ പറഞ്ഞ്. നമ്മൾ ചള്ളാസെന്ന് പറയുക, ചില സ്ഥലത്ത് കച്ചമ്പറെന്നെല്ലാം പറയുന്നത് കേൾക്കാം, നമ്മളെ നാട്ടിൽ ചള്ളാസെന്നേ പറയുള്ളൂ. ഞാൻ അത് വേഗമാക്കി എന്നോട് ചള്ളാസാക്കാനാണ് ഓള് പറഞ്ഞത്. ഞാൻ പിന്നെ അതിൻ്റെ തിരക്കിലായിപ്പോയി. കണ്ട എൻ്റെ അരിയുന്ന സ്റ്റൈലൊക്കെ കണ്ടോ, കുനു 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്പീഡിൽ അതൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗായ്സ്.
ഇതാണ് മിക്സീൻ്റെ പിന്നിലെ കഥ. എനക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ രമ്യേച്ചിനെ ഏൽപ്പിച്ചതാണ്. ഇപ്പോൾ കാണുന്നില്ലേ അരച്ച കോലം? രമ്യേച്ചി പച്ചമുളക് കൊണ്ട് ഫേഷ്യൽ ചെയ്ത അവസ്ഥയേനു. എന്നിട്ട് ഞാൻ വേഗം ചള്ളാസിലാക്കി. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അരക്കാൻ വേണ്ടി ചിക്കന് വേണ്ടിയിട്ടുള്ള ഉള്ളിയെല്ലാം പിന്നെയും മുറിച്ചിട്ടിനു. ആദ്യം ഒരു വട്ടാക്കിയതെല്ലാം നിലത്തായിപ്പോയി. പിന്നെ രമ്യേച്ചി ചിക്കനിൽ മസാലയെല്ലാം പിടിപ്പിച്ച് അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടേനു. രമ്യേച്ചി കുക്കിംഗ് ആരംഭിച്ചു ഗായ്സ്. സ്റ്റാർട്ടിംഗ് ഒന്നും ഫസ്റ്റ് എനിക്ക് കിട്ടിയില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എന്തിനെല്ലോ അങ്ങും ഇങ്ങെല്ലാം പോയിനേനു. രമേശ് എൻ്റെ സാധനങ്ങളെല്ലാം ഇട്ട് വഴറ്റി വഴറ്റി ആക്കിക്കൊണ്ടിരിക്കുന്ന എന്നോട് ഉള്ളിക്ക് കുറച്ച് വണ്ണം കൂടുതലാന്ന് കുറ്റം പറഞ്ഞു. ഞാൻ പറഞ്ഞു ചിക്കൻ കറിക്ക് ഉള്ളിക്ക് കുറച്ച് വണ്ണം കൂടുതൽ വേണം, എന്നാലേ സെറ്റാകത്തുള്ളൂ എന്ന്. രണ്ടാളും കൂടി എന്നെ ട്രോളുന്നുണ്ടേനു അതിൻ്റെ ഇടക്ക്. എന്നിട്ട് ചിക്കനെല്ലാം ഇട്ട് ചിക്കന് കളറ് പോരാന്ന് ദൃശ്യം വന്നിട്ട് കമൻ്റ് അടിച്ചിരുന്നേനു. ആ സമയത്ത് പിന്നെയും കുറച്ചുകൂടി മുളക് പൊടിയെല്ലാം ഇടാന്ന് പറഞ്ഞിട്ട് രമേശ് പിന്നെയും മുളക് പൊടി ഇട്ടത്. നന്നായിട്ട് ഇളക്കി മിക്സാക്കി നമുക്കിത് വേവാൻ വെക്കണം ഗായ്സ്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി വേഗം തന്നെ റെഡി ആവുന്നതാണ്. എല്ലാം സെറ്റാക്കി വെച്ച് ദൃശ്യം അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാത്രമെല്ലാം കഴുകുന്നതിനും. ഇത് ഇന്നലത്തെ കഞ്ഞി വെച്ച കുക്കറാണെന്നാണ് തോന്നുന്നത്. രമ്യേച്ചിക്ക് പണിഷ്മെൻറ്റ് കൊടുക്കാൻ നമ്മൾ എടുത്ത് വെച്ചതേനു. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്, ഏകദേശം സെറ്റായിന്. കിടന്ന് തിളക്കുന്ന കണ്ട. നമ്മളതിൻ്റെ ചോറെടുത്ത് ചള്ളാസും കൂട്ടി ചിക്കൻ കഴിച്ചു നോക്കി. ചിക്കൻ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു തിന്നാൻ. സെറ്റായിരുന്നു ഗായ്സ്. ചിക്കൻ പീസ് വെറുങ്ങനെ തിന്നാൻ ഏറ്റവും രസം ചോറിനെക്കാട്ടും. അപ്പോൾ പിന്നെ കാണാം, ബായ്.